ഞാൻ ആ ബസ് അടിച്ച് പൊട്ടിക്കുന്ന വീഡിയോ എടുത്തോണ്ട് പോലീസുകാർ അങ്ങനെ ഓടിച്ച് ഈ ബസ്സിൻ്റെ ബോഡിയെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് കേട്ടാ. എല്ലാ ബസ്സും നോക്കിയേ, അങ്ങനെയാണ് ഈ ബോഡി പൊട്ടുന്നത് ശരിക്കും, അല്ലാണ്ട് ബസ് അടിച്ചിട്ടൊന്നുമല്ല. ഇതടുത്തേക്ക് നമ്മൾ പോന്നേ. വാ, ഇതാ ഇതിനെല്ലാം കൊല്ലാൻ തുടങ്ങിയിട്ട് എത്രയായി, ഇതിനെല്ലാം കിട്ടാൻ തുടങ്ങിയിട്ട് എത്ര നോക്കിയേ ഓട്ടയായി. ഇത് ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പാണ് കേട്ടോ. സംവിധാനങ്ങളൊക്കെ ഹൈ ഇതാണ്ടില്ലേ, സംവിധാനങ്ങളൊന്നുമില്ല. ഒരു ആൽമരച്ചോട്ടിൽ നല്ല ആലിൻ്റെ തണൽ എന്താണ്. ഇത് ഇവിടുത്തെ ഒരു ചിക്കൻ കട. ഫോട്ടോ ഒക്കെ ചിക്കൻ വേണ്ട.
चिकन, हलाल चिकन, हलाल 100% हलाल।
ആ അച്ഛാ അച്ഛാ thank you. ഇതാടാ, ഇതാണൊരു ചിക്കൻ സ്റ്റാൾ. സംവിധാനം തമീം റബ്ബാനി നാച്ചുറലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടാ.
इसका मिक्सर नहीं हिलेगा, इसका मिक्सर नहीं हिला, यही मशीन है।
ആ ഐസി ആ അച്ഛാ ബിൽക്കുൽ നാച്ചുറലേ, ബിൽക്കുൽ.
हाँ, इसका मिक्सर नहीं। बिच्चा जो है ना, इसका बिच्चा जो है ना, मिक्सर है, पिसू या तीता लगेगा।
ആ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് കൊൽക്കത്ത സ്ട്രീറ്റിലായിരുന്നു. സ്ട്രീറ്റ് ഫുഡ് പിന്നെ ഏകദേശം ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പിന്നെ നമ്മളൊരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോവാണ്. പിന്നെ അവിടുന്ന് എന്ത് ചെയ്യണം, വില്ലേജും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടണം. അങ്ങനെ ഉദ്ദേശിച്ച് ഇവിടുന്ന് കൊൽക്കത്ത ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊൽക്കത്ത ഹൗറ ബസ് സ്റ്റാൻഡിലാണ്. നല്ല തിരക്കാണ് ബസ് സ്റ്റാൻഡിലും റെയിൽവേയിലും ഫുള്ള് എല്ലാ മേഖലകളിലും തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ് S 110 അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനിയും സ്ട്രീറ്റ് ശരിക്കും ഒരുപാട് കാണാനുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ വീഡിയോ തുടങ്ങിയത്. കാരണം കഴിഞ്ഞ വീഡിയോ നല്ലൊരു ലെങ്ത് ആയി പോയി കേട്ടോ. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തത്. എല്ലാവരും ബ്രഷെല്ലാം എടുത്തിട്ടാണ് നടക്കുന്നത്, രാവിലെ തന്നെയാണല്ലോ. കണ്ടില്ലേ, വൃത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും പിന്നിലാന്ന് പറയാം. കാരണം അത്രയും ജനങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇത്രായിരം ആളുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്താ ചെയ്യാ, ഇയാളോട് ചോദിച്ചേക്കാം. ഭായി S 110 കാ ആകെ വാ തമീം.
आगे
അപ്പോൾ ഇതാണ് ഹൗറ ബ്രിഡ്ജിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ബസ്സുകൾ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ പരിചയപ്പെട്ടതാണ് നമ്മൾ. സ്പീഡിൽ എല്ലാം ഓരോ യൂണിഫോമിറ്റി ബസ്സാണ് ഇവിടെ.
അടിച്ചിട്ട് പിന്നെ പരിപ്പളക്കിയ ബസ്സുകൾ ഇപ്പം ബ്രേക്ക് കഴിഞ്ഞാട് ഇറങ്ങിയതാ. ഇപ്പം അടിച്ച് പൊട്ടിക്കുക. ഇതൊക്കെ അടിച്ച് പൊട്ടിച്ച് പരിപ്പളക്കിയ ബസ്.
9:05
ആ ഇതാ അവിടുന്ന് അടി തുടങ്ങാ. എത്ര മണിക്കാ ബസ്? ബസ് എത്ര മണിക്കാ?
9:05 9:05.
9:05-നല്ലേ? വെയിറ്റ് ചെയ്യാ. പേരും തിരക്ക്, പേരെന്ന് പറഞ്ഞാൽ പേരും തിരക്ക്. ഇതാണ്ട് ഇവിടുത്തെ ബസ്സുകൾ ഇതാ, ഈ ബസ്സിൻ്റെ എല്ലാം ബോഡി അടിച്ചതാ, ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് നമുക്ക് കാണുന്നത്. ഞാൻ ആ ബസ് അടിച്ച് പൊട്ടിക്കുന്ന വീഡിയോ എടുത്തോണ്ട് പോലീസുകാരൻ ഓടിച്ച്. ഇതാ ഈ ബസ്സിൻ്റെ ബോഡിയെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് കേട്ടോ. എല്ലാ ബസ്സും നോക്കിയേ, അങ്ങനെയാണ് ഈ ബോഡി പൊട്ടുന്നത് ശരിക്കും, അല്ലാണ്ട് ബസ് അടിച്ചിട്ടൊന്നുമല്ല. ഇതേടത്തേക്ക് നമ്മൾ പോന്നേ. വാ, ഇതാ ഇതിനെല്ലാം കൊല്ലാൻ തുടങ്ങിയിട്ട് എത്ര ആയി, ഇതിനെല്ലാം കിട്ടാൻ തുടങ്ങിയിട്ട് എത്ര നോക്കിയേ. ഓട്ടയായി പോയി അടിച്ചിട്ട് വല്ല ദണ്ടോണ്ടാ അടിക്കുന്നേ. അതാ അയാളെ ഓടിച്ചേ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ അനക്ക അടിയിട്ടാ അനക്ക തിരക്കും ഒക്കെ അല്ലേ ബസ്സിലെല്ലാം. അങ്ങനെ നമ്മൾ ആ തിരക്കുള്ള ഗല്ലികളിൽ നിന്നൊക്കെ ബസ് മാർഗം എന്തായി കുറച്ചൊരു 10 കിലോമീറ്ററുള്ള നമ്മളാ സുഹൃത്തിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തി കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കണ്ട ബസ്സുകളില്ലേ, അത് ഇവിടുത്തെ സാധാരണ പ്രൈവറ്റ് ബസ്സുകളാണ്. പിന്നെ അതുപോലെ പിന്നെ എന്തുണ്ട്, ഇവിടുത്തെ സർക്കാർ ബസ് അടിപൊളിയാണ്, നല്ല AC ബസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ഇത് ചെറിയൊരു ഗല്ലിയാണ് കേട്ടോ സ്ട്രീറ്റ് ഇതാ. അതുപോലെ നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ ഒരു ബാൽക്കണി മോഡൽ സെറ്റപ്പ് നോക്കിയേ, ഓരോ ഫ്ലാറ്റിനും ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് കണ്ട ഒരു പ്രധാന കാഴ്ചയാണ് ഇവിടുത്തെ സ്റ്റേഡിയങ്ങൾ, അതുപോലെ ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ. ധാരാളമായിട്ട് ഇവർ കായികത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒന്ന് ക്രിക്കറ്റ് മറ്റ് കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇവർ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ ടീമിലെ ഒരുപാട് ആളുകളുണ്ടല്ലോ ഇവിടുന്ന് പിന്നെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയേ. അപ്പോൾ അതുപോലെ ഇതെല്ലാം ഭംഗിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ. പിന്നെ അപ്പോൾ പൊതുവെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ട്രെയിൻ യാത്രയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അവർ ചെന്നൈയിൽ കളിക്കാൻ പോയതാണ്. അവർ കേരളത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതിവിടുത്തെ ഫ്ലാറ്റുകൾ താമസ ഏരിയ തോന്നുന്നു, അങ്ങനെ നടക്കല്ലേ.
ആ ഒരു പഴയ ഇതൊക്കെ ആ ഒരു പഴയ ടൈലർ ഷോപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ എന്തില്ല, ഇങ്ങനെയുള്ള ടൈലർ ഷോപ്പുകളൊന്നും അത്ര സുലഭമല്ല. വേണ്ട, പഴയ ഒരു റേഷൻ പീടിക പോലെയുള്ള ഒരു ടൈലർ ഷോപ്പ് നടക്കല്ലേ. ഇത് ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പാണ് കേട്ടോ. സംവിധാനങ്ങളൊക്കെ ഹായ് ഇതുണ്ടല്ലേ, സംവിധാനങ്ങളൊന്നുമില്ല. ഒരു ആൽമരച്ചോട്ടിൽ നല്ല ആലിൻ്റെ തണൽ എന്താണ് പിന്നെ ഷേവ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ സംവിധാനം ഇതാ, ഫോൺ പേ, ഗൂഗിൾ പേ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതാണ് നല്ലൊരു കാഴ്ച. പിന്നെ സ്ട്രീറ്റുകളിലെ പിന്നെ പച്ചക്കറി കച്ചവടം. ഇത് ഇവിടുത്തെ ഒരു ചിക്കൻ കട. ഫോട്ടോ ഒക്കെ ചിക്കൻ വേണ്ട.
ये चिकन, हलाल चिकन, हलाल 100% हलाल।
ആ അച്ഛാ അച്ഛാ thank you. ഇതാടാ, ഇതാണൊരു ചിക്കൻ സ്റ്റാൾ. സംവിധാനങ്ങൾ ഒന്നും വേണ്ട. ഇതാ എന്ത് ഉഷാറിലോനായിട്ട് ഇരുന്നിട്ട് കൊത്തുന്നത് അറിയോ? ഇതാ കൊത്തി പീസുകളാക്കിയത്. ടേസ്റ്റും കാര്യങ്ങളും സെറ്റാണ്. ഗുംനക്കല്ലേ ആയാ നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ നടക്കാൻ.
തണുപ്പുള്ളോണ്ട്.
ആ ചിക്കൻ്റെ ഒരു പ്രധാന ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. മൊത്തം ചിക്കൻ സ്റ്റാളുകളാ. ഇതാ ഓരോ ഓരോ സ്റ്റാളുകളാ ഇത്. ഹായ്. ആ ഓനെയും കൂടി എടുക്കണമെന്നാണ് ഓൻ പറയുന്നത്.
लाओ ना 20 रुपीज दो ना, चाय लेके आ रहे हैं।
നീ നീ നീ
नहीं, खाली वीडियो करोगे तुम।
ഓനിക്ക് 20 റുപ്യ അങ്ങോട്ട് കൊടുക്കണം പോലും വീഡിയോ എടുക്കുന്നതിന്. ഇതാണ് ഇവിടുത്തെ ടീം. പൈസ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇൻഷാല്ലാ ആയേക്കാ.
ठीक है, अल्लाह का रहमत है।
ഇത് സബ്ജി. ये musafir of Dunya, ये musafir of Dunya में. हाँ ठीक है, आएगा. ഓരോ ഏരിയകളും കേട്ടോ. ഇതാ പച്ചക്കറി ഐറ്റംസ്. അസ്സലാമു അലൈക്കും. വേണ്ടോ, ഫുൾ പച്ചക്കറി തന്നെ. വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. വയ്യൊക്കെ ആ നാരങ്ങ നാരങ്ങ നാരങ്ങ. ഏ നാരിയല്ല ഹമാരാ കേരളക്കാ. ഇത് വേദനങ്ങ, വലിയ വേദനങ്ങ. ഇത്ര പോരം വേദനങ്ങ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ ചെറിയ കൈപ്പക്ക, ചക്ക ബിയേ, ചക്ക ചക്ക. പിന്നെ ചക്കയുണ്ട് തമ്മിമേ. പിന്നെ ഇനി വെറൈറ്റി ഫ്രൂട്ട്സ്, നല്ല ഓറഞ്ച്, ആപ്പിള്.
कुछ नहीं भाई, घूमने घूमते हैं। अस्सलाम वालेकुम।
क्या देगा?
कुछ नहीं, ऐसे വീഡിയോ बनाएगा. അപ്പം അങ്ങനെ നടക്കാണ്. ഇതാ ഒരു വെറൈറ്റി ഐറ്റംസ്. ഇതെന്താ? ये क्या है भाई साहब? ये क्या है?
टेस्ट करो,
टेस्ट करेगा?
रुको देता है।
हाँ आप दे दो। बस बस दो बस,
मुझे भी दे दो।
बस भाई, thank you.
हम दोनों आदमी को देगा ना, दुश्मन नहीं बनना इस्लाम धर्म में दुश्मन नहीं। You are Muslim?
अच्छा हाँ मुस्लिम।
Canada,
Kerala Kerala.
അപ്പോൾ ഇത് തന്നെ കേട്ടോ, രണ്ട് പഴം രസമുണ്ടോ?
टमाटर खाने में थोड़ा टेस्ट, टमाटर से अच्छा टेस्ट।
ഏതാ സാധനം അറിയോ നമ്മളെ ഇതില്ലേ, അതിനെന്താ പറയാ, പബിള് എന്നാ പബിൾസ്, റെഡ് റെഡ് തക്കാളി പോലത്തെ അതിൻ്റെ മഞ്ഞ. ഇത് പ്ലാസ്റ്റിക് ഐറ്റംസുള്ള കട. അസ്സലാമലൈക്കും.
ठीक है।
അൽഹംദുലില്ലാ. ഇതാ
हाँ नासिर भाई का वीडियो बना।
हाँ वीडियो बना दे। नसीर भाई, ये नसीर भाई है?
नसीर भाई का वीडियो बना हुआ है।
और तो नासिर भाई
हाँ ये है ना।
नसीर भाई आपका वीडियो बने।
ഇതാ ഇതെല്ലാം കഴി.
സാധനം മൂത്താണ് തോന്നുന്നു.
ഇത് ചാമ്പക്ക. ഇതെന്താ സാധനം? ഇതെന്താ? ये क्या है भाई? चीना आलू मीठा है ना? ഇത് മീठा ആലു. ആ ചീനാലു ये ഫ്രൂട്ട്സ് है. അപ്പോൾ എന്താക്കണോ? പിന്നെ ഫ്രൂട്ട്സ് പിന്നെ പച്ചക്കറി ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇതാ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ തമീം. പിന്നെ ഇത് ഏ അമ്പായങ്ങ. ആ ബാഡ്. പിന്നെ വാ തമീം, തമീം ആയി ആയി. ഇത് പ്ലംബിങ്ങിൻ്റെ കട. ഒരു ലോകത്തെല്ലാം ഉണ്ട് എന്നുള്ളത്. അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम रहमतुल्लाहि व बरकातहू।
കൈസേ പൈസ ധൈര്യത്തെ ഇതുണ്ടോ?
अल्हम्दुलिल्लाह।
പിന്നെ ഇത് പ്ലംബിങ് വയറിങ്. ഇതാ ഇത്രയും വേണ്ട സമയം. വലിയ ഷോപ്പൊന്നും വേണ്ട.
എല്ലാതും ഒരു സ്ഥലത്ത് വന്നാൽ കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ
ഇതാ ഇത് ഫ്ലവർ ബൊക്ക ഐറ്റം. ആ ഇത് ഉണ്ടാക്കുന്ന ഒരു കൊല ഇത്. ആ ഇതാ ഇയാളെല്ലാം കട്ട് ചെയ്ത് ഉണ്ടാക്കുക. റോസ് നല്ല വെറൈറ്റി പൂക്കളുണ്ട് കേട്ടോ.
माल दिच्छिस केन?
আমি বলে দিয়েছি বানা রাখতে তিনটে, আবার বলছো।
ഈ പൂവിനൊക്കെ ബൊക്ക കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഡിമാൻഡാന്ന് തോന്നുന്നു. കണ്ടോ, നല്ല ഫ്ലവറാ. ഇതാ ഇതാ ഇതെല്ലാം നല്ല, ഇത് ഒറിജിനൽ സാധനം കേട്ടോ. ഇതാ അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ്. ഇതാ പ്ലംബിങ്ങിൻ്റെ വേറൊരു കട. ഇത് നമ്മളെ പഴയ ഒരു അനാദിക്കട ലുക്കിൽ. അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് കാഴ്ചകൾ. പിന്നെ ഇതാണ് മൊത്തത്തിലുള്ള സ്ട്രീറ്റ്. അങ്ങനെ നടക്കാണ്. പറഞ്ഞു പറഞ്ഞ് നല്ല ദാഹം, ഒരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച്. ടേസ്റ്റ് നോക്കട്ടെ തമീമേ, എന്നിട്ട് വാങ്ങാം. ഇതെന്താ സാധനം? കുമ്പളങ്ങ. ഏക്കിയേ കുമ്പളങ്ങ. ആ ബേൽ അടിപൊളിയാ.
നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സാധനം.
ഹെൽത്തി ആയിട്ടുള്ള സാധനം. എന്നാ പിന്നെ ഒന്നും കൂടി തന്നെ ഓർ ഏക്ക് ബി. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തി പൂരിയെല്ലാം ചൂടുന്നുണ്ട്. നെയ്പ്പത്തിലെല്ലാം ഉണ്ടെന്ന്. കിത്തിനാ കിത്തിനാ
20 റുപ്യ.
ഒന്നിന്. എന്തായാലും ഹെൽത്തി ആയതുകൊണ്ടായിരിക്കും 30 രൂപ. ബൈറ്റ് കെ പിയേഗാ ഇധർ ബൈറ്റേഗാ ठीक है. എന്തായാലും കുടിച്ചു കഴിഞ്ഞാലാണ് ഇത് കണ്ടേ, അതുകൊണ്ട് ഒരു സമാധാനം. ആദ്യം കാണാൻ നന്നായി. വേണ്ട, ഇങ്ങനെയാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. തമീം റബ്ബാനി നാച്ചുറലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഞാനത് കണ്ടിട്ട്
इसका मिक्सर नहीं हिलेगा, इसका मिक्सर नहीं हिला, यही मशीन है।
ആ ഐസി ആ അച്ഛാ ബിൽക്കുൽ നാച്ചുറലേ, ബിൽക്കുൽ.
हाँ, इसका मिक्सर नहीं है। बिच्चा जो है ना, इसका बिच्चा जो है ना, मिक्सर में पिसू या तीता लगेगा वो।
ആ ആ അപ്പം അതിൻ്റെ കുരു വിഷമായിരിക്കും മിക്കവാറും, അതുകൊണ്ടാണ് അവരിങ്ങനെ
हाँ।
20 റുപ്യ എന്നല്ലേ പറഞ്ഞത്, 20 അല്ലേ പറഞ്ഞത്?
ആക്കുന്നത്. 30 30 റുപ്യ
ഏക്ക് 30 20.
പീസ് പറഞ്ഞേ 20 റുപ്യ.
हाँ,
അപ്പോൾ നിങ്ങളല്ലേ ടാക്സികൾ കണ്ടില്ലേ?
कस्टमर कहाँ है?
കസ്റ്റമർ
कस्टमर
सामने।
ठीक. ഇത് ഇവിടുത്തെ ബീഫ് സ്റ്റാള്.
ഇത് ബീഫാണോ?
ബീഫ് തന്നെയല്ലേ? ഏക്കെയാ ബീഫ്? കണ്ടിട്ട് ബീഫ് പിന്നെന്താ തോന്നിയാ? ഇതാണ്ടോ നല്ല നല്ല പോത്തിറച്ചി. ഇതാണ്ടോ കബാബിനൊക്കെ പറ്റിയ പോത്തിറച്ചിയാ. പിന്നെ ഹോട്ടല്
ആ കബാബ് പോത്തിറച്ചിയോണ്ടല്ലേ ഉണ്ടാക്കിയത്.
പോത്തിറച്ചിൻ്റെ കബാബുണ്ട് എങ്ങയ്യേ. ആ എൻ്റെ നാട്ടിൽ മലപ്പുറത്ത് ഉണ്ടാവില്ല, അത് കണ്ണൂരേ ഉണ്ടാവും. ഇതാ
വണ്ടി വണ്ടി
അങ്ങനെ ഇതാ
നമ്മളെ വണ്ടിയാണ് അല്ലേ?
നമ്മുടെ സുഹൃത്ത് മുബഷിർ മൊയ്നി എത്തി. പിന്നെ ഇനിയിപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമുക്ക് ഒന്ന് ഇവിടെ ഓഫീസുണ്ട്, ഓഫീസിൽ പോയിട്ട് നമുക്ക് സ്ട്രീറ്റിലെ സ്കൂളിലേക്ക് പോവാം.
അതെ, ബെൽറ്റ് ഇട്ടേക്കല്ലേ.
ആ ബെൽറ്റ് നിർബന്ധം, അല്ലെങ്കിൽ ഫൈൻ എടുത്തോണ്ട്.
നല്ല ബ്ലോക്ക്, സ്കൂൾ ടൈം ആയതുകൊണ്ട് നല്ല ബ്ലോക്കാണ്.
നല്ല ബ്ലോക്ക് ഉണ്ടല്ലേ? അപ്പം ബ്ലോക്കിലൂടെ ആണെങ്കിലും വണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, മന്ദം മന്ദം നീങ്ങുന്നുണ്ട്. പിന്നെ മൊയ്നി നാട്ടിലെവിടെയാണോ?
ഞാൻ മഞ്ചേരി, മലപ്പുറം മഞ്ചേരി, മുബഷിർ മൊയ്തീൻ.
ആ ആ മുബഷിർ മൊയ്നി. പിന്നെ അതാ ഞാനിങ്ങനെ ഇരുന്ന സീറ്റിലേ ഒരു ബ്രോഷർ, വലിയൊരു പുസ്തകം, ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ അത്ര ഉണ്ട്. പിന്നെ അവർ ഹെറിറ്റേജ്, അദ്ദേഹം ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ഉണ്ട്. അതെന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് ആ
ചെറിയൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ആ വരുന്നത് നമ്മളെ കുട്ടീൻ്റെ ഉമ്മയാണ്. ഇപ്പോൾ സ്ട്രീറ്റിൽ ഇപ്പോൾ വരും, അല്ല ഇപ്പോൾ ഇങ്ങനെ പൈസ വീടെടുത്ത് വരും.
ഏത് ഈ കാണുന്ന ആ
2 മിനിറ്റ് മുന്നേ കാണെങ്കിൽ ഇപ്പം എന്നോട് ഒന്ന് വർത്താനം പറയാൻ നമ്മളത്രയും നോക്കുന്നത്. അങ്ങോട്ട് പോയി, അവിടെ ക്രോസ് നമ്മളത്രയും ജസ്റ്റ് കാണുകയാണെങ്കിൽ
അതെ. അപ്പോൾ സ്ട്രീറ്റിലാണല്ലോ നിങ്ങളെ?
ഫുള്ള് സ്ട്രീറ്റ്. ഇവിടുത്തെ എല്ലാ തെരുവത്തെ കുട്ടികളും കൃത്യമായി.
ആ
ഹലോ
അല്ലേ, ഓരോ സ്ട്രീറ്റ് ഇത് ഇതാ.
ഹലോ, কি বুঝতে পারছি না,
എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം,
কি বলছি?
ബംഗാളിയൊക്കെ പക്ക,
নেই, তোমার আওয়াজ ঠিক নেই। ঠিক আছে, আমি কল করছিল পরে কল করছিল, এটা বিজি আছে, গাড়ি চলছে।
ബംഗാളിയെല്ലാം പച്ചവെള്ളം പോലെ അല്ലേ? എന്തായാലും എത്ര കൊല്ലായി?
കുറച്ചൊക്കെ 7 വർഷമായില്ലേ
7 വർഷമായി. എന്തായാലും മുബഷിർ മൊയ്ൻ്റെ 7 വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നുള്ള അനുഭവങ്ങളും അതോടൊപ്പം പിന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. മൂപ്പരെ മെയിൻ സ്ട്രീറ്റിലാണ് മൂപ്പരെ കളി. അപ്പോൾ അതൊക്കെ നമുക്ക് വിശദമായിട്ട് മൂപ്പരെ കൂടെ ഒരു 2 വീഡിയോ 3 വീഡിയോകളൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ടൈമിനനുസരിച്ച്.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.